നായികയായും വില്ലത്തിയുമായിട്ടൊക്കെ മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് വരദ. അടുത്ത കാലത്ത് നടിയുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാക്കപ്പെട്ടത്. എന്നാൽ ഇനിയും ആ വിഷയങ്ങളിലൊന്നും സംസാരിക്കാതെ തന്റെ ജീവിതവുമായി മുന്നോട്ട് പോകുവാനാണ് താരത്തിന്റെ തീരുമാനം. ഇതിനിടെ തന്റെ ജീവിതത്തിൽ വലിയ ചില തീരുമാനങ്ങൾ എടുത്തതിനെക്കുറിച്ചും പറഞ്ഞാണ് വരദ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വെറുതെ തീരുമാനമെടുത്തത് മാത്രമല്ല, അത് ശക്തമായി പിന്തുടരുകയും അതിലൊരു റിസൾട്ട് കൊണ്ടുവരാൻ തനിക്ക് സാധിച്ചെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ വരദ വ്യക്തമാക്കുന്നുമുണ്ട്.
മെലിഞ്ഞിരുന്ന ശരീരം ഇപ്പോൾ തടിച്ചുരുണ്ട അവസ്ഥയിലേക്ക് വരദ എത്തിയിരുന്നു. സീരിയൽ ഷൂട്ടിങ്ങും മറ്റുമായി കൃത്യതയില്ലാത്ത ജീവിത രീതികളാണ് ഇതിന് കാരണമായത്.
തന്റെ ഭക്ഷണത്തിൽ മൊത്തത്തിൽ മാറ്റങ്ങൾ വരുത്തി. ഏറെക്കുറെ ഷുഗർ കട്ട് ചെയ്തു. Overnight oats, fruits, green tea, nuts, seeds ഒക്കെ ആഡ് ചെയ്തു. അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യം സെറ്റാക്കി. പിന്നെയുള്ളത് എക്സർസൈസ്. 7-ഓ 8-ഓ മണിക്കൂർ ഉറക്കമില്ലെങ്കിൽ തന്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റുള്ള നടപ്പൊന്നും നടക്കില്ല. അതിന് താൻ ചെയ്തൊരു പരിപാടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി കൊണ്ടിരിക്കുന്നത്. ഷൂട്ടിനിടയിൽ തന്നെ കിട്ടുന്ന ഗ്യാപ്പിൽ നടക്കും. ആദ്യം തനിക്ക് ഭ്രാന്തായതാണ് എന്ന് കണ്ടവർക്ക് തോന്നിക്കാണും. എന്തായാലും ഇപ്പോൾ അവർക്കും കണ്ട് ശീലമായി. അങ്ങനെ ലിജിൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് എടുത്തു തന്നൊരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വളരെയേറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 5 മാസങ്ങൾ കൊണ്ട് തന്നെ നല്ല മാറ്റം തനിക്ക് വന്നിട്ടുണ്ടെന്നും ഐഡിയൽ വെയ്റ്റിലേക്ക് താൻ എത്തിയെന്നും കൂടുതൽ എനർജറ്റിക്കായി, സോ മൊത്തത്തിൽ ഹാപ്പിയാണ് എന്നും വരദ എഴുതി ചേർത്തിട്ടുണ്ട്.